കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
വണ്ടൂർ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ രണ്ടാം ദിവസം മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് മേള ശ്രദ്ധേയമായി. സാമൂഹ്യശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, I T മേള തുടങ്ങിയ വിഭാഗത്തിലാണ് ഇന്ന് മത്സരങ്ങൾ നടന്നത്.
Government Higher Secondary School, K M M A U P S എന്നിവിടങ്ങൾക്ക് പുറമെ രണ്ടാം ദിനത്തിൽ റോസൽ ഓഡിറ്റോറിയത്തിലും മത്സരങ്ങൾ നടന്നിരുന്നു. ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ പങ്കെടുത്തത് ഇവിടെയാണ്. ഈറ, മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, തുണിയിൽ ചിത്രങ്ങൾ പെയിന്റ് ചെയ്ത് തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ, ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, കയർ കൊണ്ടുള്ള ചവിട്ടിമെത്തകൾ, പ്ലാസ്റ്റിക് നൂലുകൾ, ടേപ്പുകൾ, മുത്തുകൾ തുടങ്ങിയവ ഉപയോഗിച്ചുള്ള അലങ്കാര വസ്തുക്കൾ, ലോഹത്തകിടിൽ കൊത്തുപണി, വർണ്ണക്കടലാസ് കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, വെജിറ്റബിൾ പെയിന്റിംഗ്, മരത്തിൽ കൊത്തുപണി, മരപ്പണി വസ്തുക്കൾ, കളിമൺ രൂപനിർമ്മാണം തുടങ്ങിയ മത്സര ഇനങ്ങളാണ് നടന്നത്. ഓഡിറ്റോറിയത്തിന്റെ വരാന്ത, ഹാൾ, ബാൽക്കണി, മുറ്റത്തെ പന്തലിലും മത്സരങ്ങൾ നടന്നു. മത്സരങ്ങൾ മൂന്നിടങ്ങളിലായി നടത്തിയതിനാൽ എവിടെയും കാര്യമായ തിരക്ക് അനുഭവപ്പെട്ടില്ല. മേളം നടക്കുന്ന വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ, നാട്ടുകാർ എന്നിവർക്ക് പ്രവേശനമില്ലാത്തതിനാൽ പൊതുവെ ആളനക്കം കുറവായിരുന്നു. News bureau, Wandoor.